Royal Properties Muvattupuzha യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് കാണാൻ പോകുന്നത് കോലഞ്ചേരി കിഴിമുറിയിലുള്ളൊരു വീടും സ്ഥലവുമാണ്. ഇരുപത്തൊമ്പത് ലക്ഷം രൂപയ്ക്ക് പത്തൊമ്പത് സെൻറ്റ് സ്ഥലവും വീടുമാണ് ഈ ചെറിയ വീടും. നമുക്കിതിലേക്കുള്ള വഴി കണ്ടോ, അവിടുന്ന് ഡയറക്റ്റുള്ള വഴി ഒരു കാറൊക്കെ കയറി വരാൻ പറ്റുന്ന വഴിയാണ്. നമുക്ക് ഇവിടുന്ന് പോർഷൻ തിരിഞ്ഞ് കിടക്കുന്നു. ഇത് ഈ സൈഡാണ്, അതിർത്തി തിരിച്ചിട്ടുണ്ട്. കിഴിമുറി ടൗണിലേക്ക്, എന്നുവെച്ചാൽ കോലഞ്ചേരിക്കടുത്തുള്ള കിഴിമുറി ടൗണിലേക്ക് ഒരു കിലോമീറ്റർ ദൂരമാണുള്ളത്. കോലഞ്ചേരി രാമമംഗലം കഴിഞ്ഞ് കിഴിമുറി. ഇതാണ് വീട്. പത്തൊമ്പത് സെൻറ്റ് സ്ഥലവും ഈ വീടും ഇരുപത്തൊമ്പത് ലക്ഷം രൂപയാണ് ഓണർ ചോദിക്കുന്ന വില. നമുക്ക് ഇതിൻ്റെ സൈഡിലൊക്കെ ഒന്ന് പോയിട്ട് നമുക്ക് വീടിൻ്റെ അകമൊക്കെ ഒന്ന് കയറി കാണാം. ലോങ്ങിൽ കണ്ടോ, ഒരു പാടമാണ്. അവിടെ ഒരു പക്ഷി ഇരിക്കുന്നുണ്ടല്ലോ, ഒരു വിദേശ ദേശാടന പക്ഷിയാന്ന് തോന്നുന്നു. കണ്ടോ, വലിയ പക്ഷി, ഒരു മയിലൊക്കെ മാതിരി തോന്നിക്കുക. നമ്മളിങ്ങനെ വീഡിയോ ഒക്കെ പിടിക്കാൻ വരുമ്പോൾ ഇങ്ങനത്തെ ഇതൊക്കെ നമ്മൾ സൂം ചെയ്തെടുക്കും കേട്ടോ. അപ്പോൾ ഈ മനോഹരമായ വീടിനും പത്തൊമ്പത് സെൻറ്റ് സ്ഥലത്തിനും ഇരുപത്തി ഒൻപത് ലക്ഷം രൂപ ചോദിക്കുന്നത്. അങ്ങനെ എവിടെ കിട്ടാനാ? ബസ് റൂട്ടിലേക്കൊക്കെ ജസ്റ്റ് ഒരു മുന്നൂറ് മീറ്റർ ദൂരമാണുള്ളത്. കിഴിമുറി ടൗണിലേക്ക് ഒരു കിലോമീറ്റർ ദൂരം. അപ്പോൾ നമുക്ക് വീടിൻ്റെ അകത്തേക്കൊന്ന് കയറി നോക്കാം. എന്നിട്ട് വീടിൻ്റെ പരിസരമൊക്കെ നമുക്ക് കാണാം. അത്യാവശ്യം കുഴപ്പമില്ലാത്ത നല്ല സൗകര്യമുള്ളൊരു വീടാണ്. അപ്പം നിങ്ങളിപ്പോൾ ഈ ചാനൽ കാണുമ്പോൾ ഇങ്ങനെ ചെറിയ ബഡ്ജറ്റ് വീടുകൾക്കൊക്കെ നിങ്ങൾക്ക് വേണമെങ്കിൽ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മളെപ്പോഴും പറയുന്ന കാര്യമാണ്, നിങ്ങൾ ഈ വീഡിയോ കാണുമ്പോൾ ഒരു ലൈക്കെങ്കിലും നിങ്ങൾ തന്നെ. ഇത്ര റിസ്ക് എടുത്തൊക്കെ നമ്മൾ ഈ വീഡിയോ നിങ്ങളുടെ മുമ്പിലേക്ക് വരുമ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ നമ്മൾ വീണ്ടും വീണ്ടും ഇങ്ങനെ ചെറിയ വീടുകൾ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതാണ്. താമസമൊന്നുമില്ല. ഒരു കോമൺ ബാത്റൂം, രണ്ട് ബെഡ്റൂമാണ്, ഒരു കോമൺ. ഇരുപത്തൊമ്പത് ലക്ഷം രൂപ ചോദിച്ചാലും അത് വില നെഗോഷ്യബിൾ ആണ് കേട്ടോ. പത്തൊമ്പത് സെൻറ്റ് സ്ഥലമുണ്ട്. കിച്ചൺ. നമുക്കിതിൻ്റെ ഇനി പുറമേക്കൊന്ന് പോയി കാണാം അതിൻ്റെ വിശേഷങ്ങളൊക്കെ. എല്ലാ വണ്ടികളും മുറ്റം വരും ചെല്ലും. അവിടുന്ന് ഡയറക്റ്റ് ഇങ്ങോട്ട് വഴിയാണ്.
ഒരു കിലോമീറ്റർ ഉള്ളിൽ കിഴിമുറി ടൗണിലേക്ക്, ബസ് റൂട്ടിലേക്ക് മുന്നൂറ് മീറ്ററാണ് ദൂരമുള്ളത്. പൈപ്പ് കണക്ഷൻ അവിടെ എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ബാക്കിൽ പാടാണ്, നമുക്ക് കിണർ താത്തിയാൽ വെള്ളം കിട്ടും നമുക്ക്. കണ്ടോ, പാടാണ് ബാക്കിൽ. ആ വാട്ടർ കണക്ഷൻ ഉണ്ട്, അതുകൂടാതെ കിണറും ഉണ്ട് നമുക്ക്. ഇതാണ് കിണർ. ഞാനവിടുത്തെ കിണറില്ലാന്നാ, അപ്പോൾ കിണർ വെള്ളമുണ്ട്. നമ്മുടെ അതിര് ഇതേ കാണുന്നു അല്ലേ, ഈ സൈഡ് അതിര്. അപ്പോൾ ഈ സ്ഥലമൊക്കെ നമ്മളിൽ പെടുന്നതാണ്. നമ്മൾ ആ ഒരു ബാക്കിലെ പാടം ഒന്ന് കാണിച്ചു തരാം നമുക്ക്. ജസ്റ്റ് ഒന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ടല്ലോ പാടത്തിൻ്റെ കേസ്, അതാണ് പാടം. നമ്മളൊരു വിദേശ ദേശാടന പക്ഷി ആണ് ഇരിക്കുന്നത്. അപ്പം നിങ്ങളിപ്പോൾ അത് നിങ്ങൾ ഒന്ന് സൂം ചെയ്തെടുത്തെന്നുള്ളൂ. ഇതൊക്കെ നമ്മുടെ സ്ഥലമാണ് ഇത് കാണുന്നത്. വീണ്ടും ബാക്കിലേക്ക് ഒത്തിരി സ്ഥലമുണ്ട്. ഇതിങ്ങനെ നേരെ ഡയറക്റ്റ് ഈ കുത്തലിൻ്റെ ഇവിടെ നേരെ മുകളിലേക്ക് പോകും. ഈ വീടും സ്ഥലവും കൂടിയിട്ട് ഇരുപത്തൊമ്പത് ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്. അത് വില നെഗോഷ്യബിൾ ആണ്. അപ്പം ഇങ്ങനെ വളരെ റയറായിട്ടാണ് ഇങ്ങനത്തെ ലിസ്റ്റുകളൊക്കെ നമ്മുടെ കയ്യിൽ വരുന്നത്. കിഴിമുറി ടൗണിലേക്ക് ഒരു കിലോമീറ്ററാണ് ദൂരമുള്ളത്. കയറി വരുന്ന ആ ഒരു പീസ് നമ്മുടെ അല്ല. അവിടെ നിന്ന് ഈ പോർഷൻ നേരെ ഈ കയ്യാലെ കിട്ടിയതിൻ്റെ നേരെ നേരെ ചൊവ്വ നമുക്ക് അങ്ങോട്ട് പോകും ഡയറക്റ്റ്. പിന്നെ ഇവിടുന്ന് ഈ സൈഡിലേക്കൂടെ അങ്ങ് മാറിക്കഴിഞ്ഞാൽ ആ കിണർ നമ്മുടെ കയ്യിലാണ് വരുന്നത്. അപ്പോൾ ബാക്കിൽ പാടായാലും വെള്ളം പറ്റാത്ത ഇഷ്ടം പോലെ വെള്ളം ഉള്ള ഏരിയ ആണ്. ഇതൊക്കെ നമ്മുടെ സ്ഥലമാണ്. ഈ പ്ലാവ് ഒക്കെ നിൽക്കുന്നതൊക്കെ നമ്മുടെയാണ്. ഇങ്ങനെ പോകും ആ ജാതിയുടെ ഇപ്പുറത്തേക്ക് ഇങ്ങനെ വരും. അപ്പോൾ ഒരു ചെറിയ ഫാമിലിക്ക് താമസിക്കാൻ പറ്റുന്ന ഒരു കേസാണ്. ലോണിൻ്റെ ആവശ്യമൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ലോണൊക്കെ അറേഞ്ച് ചെയ്ത് കൊടുക്കുന്നതാണ്. ചാനൽ എല്ലാവരും മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ വീടുകളും സ്ഥലങ്ങളൊക്കെ വിൽക്കുവാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മൾ വിളിക്കാവുന്നതാണ്. നമ്മുടെ ഈ ചാനലിൽ പരസ്യം ചെയ്യാവുന്നതാണ്. അപ്പോൾ എവിടെ ദൂരത്തുള്ള സ്ഥലമാണെങ്കിൽ നമ്മൾ വീഡിയോ എടുത്ത് നമ്മുടെ ചാനലിടും. അപ്പോൾ നമ്മൾ കോണ്ടാക്ട് ചെയ്യുക. നമ്മുടെ സ്കൂൾ ബസ്സുകൾ അല്ലെങ്കിൽ വലിയ ബസ്, വലിയ ടൗണൊക്കെ തൊട്ടടുത്താണ്. ഞാൻ ചോദിച്ചപ്പോൾ ഞാൻ അഞ്ഞൂറ് മീറ്റർ ഉണ്ടെന്നാണ് ഓർത്തത്. ബസ് റൂട്ടിലേക്ക് അഞ്ഞൂറ് മീറ്റർ ഒന്നുമില്ല, ഒരു ഇരുന്നൂറ്റമ്പത് മീറ്റർ മാറിയ ബസ് റൂട്ടിലേക്ക് ചെല്ലാം. അത്യാവശ്യം പോഷനായിട്ടുള്ളൊരു ഏരിയ ആണ്. അങ്ങനെ കോളനിയോ സെറ്റപ്പ് ഒന്നുമല്ല. ഇങ്ങനെയുള്ള ചെറിയ വീടുകളൊക്കെ വരുമ്പോൾ വലിയ കോളനി കോളനിയൊക്കെ ആയി പോകും. അപ്പോൾ കോളനി അല്ല എന്നുള്ളതാണ് എൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. കണ്ടോ, നമ്മുടെ ഏരിയ കാണുമ്പോൾ നമുക്കറിയാം ഒരു അത്യാവശ്യം ആ കാണുന്നതാണ് വീട്. ഈ പഞ്ചായത്ത് റൂട്ടിൽ നിന്ന് നേരെ ഡയറക്റ്റ് വീട്ടിലേക്ക് വഴി എല്ലാ വണ്ടികളെല്ലാം കയറി ചെല്ലും. നമുക്ക് ജസ്റ്റ് അവിടെ നിന്ന് പരിസരമൊക്കെ ഒന്ന് നോക്കിയിട്ട് വരാം.
കണ്ട ഏരിയ, ഇവിടെ ചുറ്റിലും നല്ല നല്ല ടാറിങ് വഴിയാണ്. ചുറ്റിലും അത്യാവശ്യം ദേ കാണുന്ന ഒരു വാർക്ക് വീട്, ലെഫ്റ്റ് സൈഡിൽ ഇത് വീടാണ്. നമുക്ക് ഇവിടെ നേരെ അങ്ങോട്ട് പോകാം വീട്ടിലേക്ക്. ജസ്റ്റ് ഒന്ന് ഒന്നുകൂടെ കാണിച്ചു തരുന്ന കേട്ടോ വഴി. അപ്പോൾ എറണാകുളം ജില്ലയിൽ കോലഞ്ചേരി രാമമംഗലം കിഴുമുറി ടൗണിൽ നിന്ന് ഒരു കിലോമീറ്റർ മാറിയാൽ ഇവിടെ എത്തിച്ചേരാം. അപ്പോൾ താല്പര്യമുള്ളവർ താമസിക്കരുത്, എത്രയും പെട്ടെന്ന് വിളിക്കണം. പൈപ്പ് വെള്ളമുണ്ട്, കിണർ വെള്ളമുണ്ട്. നമ്മളിതേ അതിർത്തിയിൽ കല്ലിട്ടേക്കുന്നു, ഒരു വെൽമൗത്ത് കൊടുത്തിട്ടുണ്ട് ആ സൈഡ്. അപ്പോൾ വണ്ടികൾക്കെല്ലാം കയറി തിരിഞ്ഞു പോവാം. അതിന് സൗകര്യമായിട്ടാണ് വ- വഴി ഫോം ചെയ്തേക്കുന്നത്. ജസ്റ്റ് ഒന്ന് എൻ്റെ വാർക്കപ്പുറത്തൊന്ന് കയറിയിട്ട് വരട്ടെ കേട്ടോ. വാർക്കപ്പുറത്തേക്കൊന്ന് കയറാം. നമുക്ക് മുകളിലേക്കും വേണമെങ്കിൽ രണ്ട് റൂമൊക്കെ കൂട്ടിയെടുക്കാം. വാടകയ്ക്ക് കൊടുത്താൽ തന്നെയാണെങ്കിലും നമുക്ക് അത്യാവശ്യം വാടക കിട്ടും. ഒരു പത്തെണ്ണായിരം രൂപ മാസം വാടക കിട്ടും ഇതിന്. മുകളിലേക്കാണെങ്കിൽ ഒരു വേണമെങ്കിൽ കൂട്ടിയെടുത്ത് കഴിഞ്ഞാലും രണ്ട് ഫാമിലിക്ക് താമസിക്കത്ത രീതിയിൽ നമുക്ക് ചെയ്യാം. മുകളിൽ ടാങ്കെല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. കണ്ടോ, ഇവിടെ നിന്ന് പരിസരം കണ്ടോ നിങ്ങൾ? നമ്മുടെ കിണറിൻ്റെ അകത്തുള്ളതാണ്. നല്ല ഗ്രാമീണമായ അന്തരീക്ഷ. ബസ് പോണ ഇവിടെ നിന്ന് കേൾക്കാം, നോക്കിക്കഴിഞ്ഞാൽ കാണാം അവിടെ ബസ് പോണത്. ഇതൊക്കെ വീടുകളാണ് ചുറ്റിലും ഉണ്ടോ. ബസ്സിൽ പോകുമ്പോൾ നമുക്ക് ചിലപ്പോൾ കാണാൻ പറ്റുമായിരിക്കും. ബസ് പോണ സൗണ്ട് കേൾക്കുന്നുണ്ട്. അപ്പം മറക്കരുത്, ഞാൻ എപ്പോഴും നിങ്ങളുടെ അടുത്ത് പറയുന്ന കാര്യമാണ്, നമ്മൾ ഇങ്ങനെ കുറഞ്ഞ വീടുകളുടെ വീഡിയോ നിങ്ങൾക്ക് കാണണമെങ്കിൽ ചാനൽ ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പം താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക. ലോണൊക്കെ ആവശ്യമുള്ളവർ ലോൺ അറേഞ്ച് ചെയ്ത് കൊടുക്കുന്നതാണ്. Royal Properties Muvattupuzha. Thank you.